ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിലെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രവൃത്തികൾ നിലച്ചിരിക്കുകയായിരുന്നു. സ്പാനുകൾക്ക് മുകളിൽ കോൺക്രീറ്റിംഗ് പ്രവൃത്തികൾ ഉൾപ്പെടെയാണ് ആരംഭിച്ചത്. മുപ്പത്തിനാല് കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മാണം. ഇതോടൊപ്പം റെയിൽവേയുടെ ഭാഗത്തുള്ള പ്രവൃത്തികളും നടക്കുന്നുണ്ട്.
കിഫ്ബിയിൽ നിന്നുള്ള മുപ്പത്തിനാല് കോടി രൂപ ചെലവഴിച്ചാണ് വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. തൂണുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി ഒരു വർഷം മുൻപ് പൂർത്തിയാക്കിയതാണ്. പിന്നീട് പ്രവൃത്തികൾ ഭാഗികമായി നിലച്ചു. റെയിൽവേയുടെ ഭാഗത്തെ സ്പാൻ നിർമ്മിക്കേണ്ടത് റെയിൽവേയാണ്. ഇതിനുള്ള പണം റെയിൽവേക്ക് പി ഡബ്ല്യു ഡി നൽകിയിട്ടുമുണ്ട്. എന്നാൽ റെയിൽവേയുടെ നടപടികൾ വൈകി. കഴിഞ്ഞ ദിവസം മുതലാണ് പ്രവൃത്തികൾ പുനരാരംഭിച്ചത്. അറുന്നൂറ്റി എൺപത് മീറ്റർ നീളവും പത്ത് ദശാംശം അഞ്ച് മീറ്റർ വീതിയും മേൽപ്പാലത്തിനുണ്ട്. പതിമൂന്ന് തൂണുകളിലാണ് മേൽപ്പാലം നിർമ്മിക്കുക. അപ്രോച്ച് റോഡിന്റെ പ്രവൃത്തികളും പുരോഗമിക്കുന്നുണ്ട്. പാലം നിർമ്മാണത്തോടൊപ്പം നടക്കുന്ന പട്ടാമ്പി കുളപ്പുള്ളി റോഡ് നവീകരണവും കൂടി പൂർത്തിയാക്കുന്നതോടെ ജില്ലയിലെ പ്രധാന പാതകളിൽ മികച്ച റോഡായി മാറുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
ഇപ്പോൾ കോൺക്രീറ്റിംഗ് പ്രവർത്തനങ്ങൾ അടക്കമുള്ളത് നടക്കുന്നുണ്ട്. മുകളിൽ അനുബന്ധമായിട്ടുള്ള മറ്റെല്ലാ പ്രവർത്തനങ്ങളും നടക്കുകയാണ്. റെയിൽവേയുടെ ഭാഗത്തുള്ള ആ, പിന്നെ തൂണുകൾ അല്ലെങ്കിൽ അതിന്റെ സ്ട്രക്ചർ മാത്രമാണ് നിർമ്മാണം ഇപ്പോൾ പിന്നെ കുറച്ച് വേഗത കുറഞ്ഞ് നടക്കുന്നത്. അത് വളരെ വേഗത്തിലാക്കാൻ വേണ്ടി റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ഭാഗം മാത്രം റെയിൽവേയാണ് ചെയ്യുന്നത്. ബാക്കി മുഴുവൻ ഇപ്പോൾ നേരിട്ട് ഏഹ്, ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടക്കുകയാണ്. ഇതിന് മുഴുവൻ ഫണ്ടും കിഫ്ബി വഴിയാണ് അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ മുഴുവൻ ഫണ്ടും അനുവദിച്ചുകൊണ്ട് നിർമ്മാണം നടക്കുന്ന പാലമാണ്. അത് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതോടൊപ്പം തന്നെ പട്ടാമ്പി കൊളപ്പുള്ളി റോഡ് കൂടി യാഥാർത്ഥ്യമാകുമ്പോൾ ആ, പാലക്കാട് പൊന്നാനി റൂട്ട്, അതല്ലെങ്കിൽ ആ, തൃശ്ശൂർ പെരിന്തൽമണ്ണ റൂട്ടൊക്കെ ആയിട്ട് പ്രധാനപ്പെട്ട റോഡായി പാലക്കാട് ഗുരുവായൂർ റോഡൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട റോ ഭാഗമായിട്ട് ഈ ഭാഗം മാറും. ഗതാഗതത്തിന് കൂടുതൽ വേഗതയും ആ, സൗകര്യവും കൈവരുമെന്നതിൽ സംശയമില്ല.
മൂന്ന് വർഷം മുമ്പാണ് പാലം നിർമ്മാണം ആരംഭിച്ചത്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നായിരുന്നു വാഗ്ദാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പാലം ഉദ്ഘാടനം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും പല കാരണങ്ങളാൽ വൈകി.
View Luxurious Makeover Studio, bus stand building, Kulappully.